ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം Mazha thorum munbeയുടെ ഇന്നത്തെ എപ്പിസോഡ് കുറച്ച് നേരത്തെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് ഒന്ന് കേട്ട് നോക്കിയാലോ അല്ലേ? അങ്ങനെ വൈജയുടെ രണ്ട് പെൺമക്കളും കൂടി ഇരുന്ന് ആ തറ ഇങ്ങനെ തുടക്കുകയാണ്. കാരണം രക്തക്കറ അത്രയും കട്ട പിടിച്ചിരിക്കുകയാണ്. അപ്പൊ പറയുകയാണ്, അമ്മേ ദേ ഈ രക്തക്കറ പോകുന്ന എനിക്ക് തോന്നുന്നില്ല കേട്ടോ, ഇനി എന്ത് ചെയ്യാനാണ്, ഇത് ഭയങ്കരമായിട്ട് പറ്റി പിടിച്ചിരിക്കുകയാണ്. ഹോ, ഇവളുടെ ദേഹത്ത് ഇത്രയും രക്തം ഉണ്ടായിരുന്നോ അമ്മേ? ഹോ, മനസ്സിലാവുന്ന പോലുമില്ലല്ലോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണയാണെങ്കിൽ, എന്നാലും എനിക്ക് മനസ്സിലാവാത്ത വേറെ കാര്യമാണ്, അല്ല ഇതെങ്ങനെ കുത്തേറ്റു? അല്ല ചേച്ചി എന്താണ് അവിടെ നിന്ന് നേരെ വന്ന് കത്രിയുടെ പുറത്തേക്ക് വീണോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ നീ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കണ്ട എന്ന് വൈജയും പറയുകയാണ്. ആ ഈ കറ പോയില്ല, നമ്മൾക്ക് കുറച്ച് വാഷിംഗ് പൗഡർ ഇട്ട് ശരിക്കും ഉരച്ച് കഴുകാം, അതേ വഴിയുള്ളൂ. അല്ലമ്മേ, ഈ കസാരയെന്ന് വീഴുന്നല്ലേ പറയുന്നത്? അപ്പോൾ നമ്മുടെ വൈജയാണെങ്കിൽ അതെ കസാരയെന്ന് വീഴുന്നാ പറയുന്നത്, ഏത് കസാരയെന്നായിരിക്കും വീണത്? അങ്ങനെ വൈജ ചുറ്റുപാടൊന്ന് നോക്കുക. വൈജയ്ക്കാണെങ്കിൽ ഒരു കുന്തവും മനസ്സിലാവുന്നില്ല. അല്ല അല്ല ഏത് കസാരേന്റെ പുറത്തുനിന്നായിരിക്കും വീണത്? ആ ആർക്കറിയാം. അല്ല അവളങ്ങനെയാണല്ലോ പോലീസുകാരോട് പറഞ്ഞത്, കസാരയുടെ പുറത്തുനിന്ന് വീണ് നേരെ കത്രിക തന്റെ വയറ്റിലേക്ക് കുത്തി കയറിയെന്നാണല്ലോ പോലീസുകാരോട് പറഞ്ഞത്. അതിനെക്കുറിച്ചല്ലേ നമുക്കറിയുള്ളൂ. അല്ലമ്മേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്കൊരു ഡൗട്ട്. ഡൗട്ടോ? എന്ത് ഡൗട്ട്? അല്ല, ഈ രോഹിത്തേട്ടനും അലീന ചേച്ചിയും തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടല്ലോ. എന്ത് പ്രശ്നം? അല്ല, അന്ന് രോഹിത്തേട്ടന്റെ കാമുകിയെ വിളിച്ച് കയറ്റിയ ആ ഒരു പ്രശ്നം അലീന ചേച്ചിയാണല്ലോ അത് കണ്ടുപിടിച്ചത്. ആ ഒരു ദേഷ്യം അലീന ചേച്ചിയോട് രോഹിത്തേട്ടന് കാണും. അതിന് ഇവനെന്ത് ചെയ്യാനാണ്? അല്ല, രോഹിത്തേട്ടൻ ഇവിടെ വന്നെന്ന് എനിക്ക് തോന്നുന്നത്. അല്ല, രോഹിത്തേട്ടൻ വന്നാൽ അലീന ചേച്ചി കതക് തുറന്നു കൊടുക്കും. ഏയ് അതൊന്നും ആയിരിക്കില്ല, അവള് വേറെ ആരെങ്കിലും വിളിച്ചു കരുതായിരിക്കും. ദേ അമ്മേ, അലീന ചേച്ചിക്ക് അങ്ങനെ കാമുകന്മാരൊന്നുമില്ല. അല്ല, ഇനി ഒരാണും പെണ്ണും കൂടി ഒരുമിച്ചാണെങ്കിലും വന്നെങ്കിലോ? അമ്മ ലോജിക്കില്ലാത്ത കാര്യങ്ങളൊന്നും പറയല്ല അമ്മേ. എനിക്ക് തോന്നുന്നത് രോഹിത്തേട്ടൻ ക്ലാസ്സും കട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ട് ഇവിടെ. എന്നിട്ട് രോഹിത്തേട്ടനും അലീന ചേച്ചിയും കൂടി തമ്മിൽ എന്തെങ്കിലും വാക്കുതർക്കങ്ങൾ ഉണ്ടാകും. അങ്ങനെയാണ് ഇത് സംഭവിച്ചെങ്കിലോ? അങ്ങനെയായിരിക്കും. ദേ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയണ്ട കൃഷ്ണ, നിന്റെ പാടെ നോക്കിപ്പോ. അല്ല, ഏതായാലും രോഹിത്തേട്ടന്റെ റൂം പോയി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാവുമല്ലോ ഏത് സിസർ ആയിരിക്കും കുത്തിക്കേറിയിട്ടുണ്ടാവുക. അല്ല, ഇനിയിപ്പോ സിസർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം മനസ്സിലാവും. ചേച്ചി നമുക്കൊന്ന് പോയി നോക്കിയാലോ എന്ന് കൃഷ്ണ പറയുക. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി നേരെ രോഹിത്തിന്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ രോഹിത്തിന്റെ റൂമിൽ കയറി ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് എന്തൊക്കെയോ ഒരു പന്തികേട് തോന്നുകയാണ്. ഇതെന്താ ചേച്ചി? ദേ കണ്ടോ ചേച്ചി, ഇവിടെയാണ് സിസറും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. ആ സിസർ ഇപ്പോ കാണാനില്ല. ആ സിസർ എവിടെ പോയി? പിന്നെ നോക്കിക്കണ്ടേ, ദേ ലാമ്പൊക്കെ മറിഞ്ഞു കിടക്കുന്നു, ബുക്കുകളെല്ലാം അലമ്പായി കിടക്കുന്നു, ബെഡ്ഷീറ്റുകളെല്ലാം തകിടം മറിഞ്ഞു കിടക്കുന്നു. ഇതിലെന്തൊക്കെയോ ഒരു പന്തികേട് തോന്നില്ലേ? ശരിയാണല്ലോടി, എന്തൊക്കെയോ ഒരു പന്തികേട് തോന്നുന്നുണ്ടല്ലോ. അങ്ങനെ കൃഷ്ണൻ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും താഴ്ത്തുന്ന ഒരു ക്യാപ്സൂളിന്റെ കവറ് കിട്ടുകയാണ്. ചേച്ചി ഇതെന്താ ചേച്ചി ഇത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇത് ക്യാപ്സൂളിന്റെ കവറല്ലേ? എന്ത് ക്യാപ്സൂളിന്റെ കവറ്? അതൊന്നും അറിയില്ല. അതെങ്ങനെ രോഹിത്തേട്ടന്റെ റൂമിൽ വന്നു? ഏതായാലും ഇതിൽ എന്തൊക്കെയോ പന്തികേടുണ്ട്. രോഹിത്തേട്ടൻ എന്തൊക്കെയോ കള്ളങ്ങൾ മറച്ചു വെക്കുന്നുണ്ട്. ശരിയാണെന്നാടി എനിക്കും തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രോഹിത് വരിക. രോഹിത്തിന് കതക് തുറന്നു തുടങ്ങി കഴിഞ്ഞപ്പോഴേ രോഹിത് ഇങ്ങനെ പേടിച്ച് വരച്ചാ നിൽക്കുന്നത്. എന്താടാ നീ ഇത്ര നേരം എവിടെയായിരുന്നടാ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ ഫുട്ബോൾ ടൂർണമെന്റ് അവിടെ. എന്ത്, നീ എന്തിനാണ് ഗ്രൗണ്ടിൽ പോയത് എന്ന് ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ എനിക്കെന്നാ അവിടെ പോയിക്കൂടെ? അല്ല, ഫുട്ബോളും നീയും തമ്മിൽ യാതൊരു ബന്ധവുമില്ലല്ലോ. എൻ്റെ ഫ്രണ്ട്സൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനവിടെ പോയത്. ഓ അങ്ങനെയാണോ, എങ്കി മോൻ ചെല്ല് എന്ന് പറഞ്ഞ് വൈജ അങ്ങോട്ട് പറഞ്ഞയച്ചപ്പോഴേക്കും നമ്മുടെ കൃഷ്ണ വിളിക്കുകയാണ്. അതെ രോഹിത്തേട്ടൻ അവിടെ നിന്നേ. രോഹിത്തേട്ടാ, രോഹിത്തേട്ടൻ ഇന്ന് കോളേജ് കട്ട് ചെയ്ത് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കാം. കോളേജ് കട്ട് ചെയ്തോ? ഞാനെന്തിനാ കോളേജ് കട്ട് ചെയ്ത് ഇങ്ങോട്ട് വരുന്നത്? അതിന്റെ ആവശ്യം എനിക്കില്ലല്ലോ. നീ എന്തൊക്കെയാ പറയുന്നത്? നീ എന്തിനാ എന്നെ ചോദ്യം ചെയ്യുന്നത്? അല്ല, അപ്പ ചേട്ടൻ ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? ഇവിടെ നടന്നോ? എന്ത് കാര്യങ്ങൾ നടന്നു എന്ന് എന്നെ ഒരിക്കലോട് ചോദിക്കണം. ഓ, അലീന ചേച്ചിയുടെ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? എന്താ അലീന ഇവിടെ നിന്ന് പോയോ എന്ന് ചോദിക്കുക. എങ്ങോട്ട് പോയോ എന്ന്? അല്ല, അവൾ ഈ ജോലി റിസൈൻ ചെയ്യാൻ നിൽക്കുകയായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് അവള് ഈ ജോലി നിർത്തി പോയോ എന്ന്. ഹാ ഹാ ഹാ, ജോലി നിർത്തി പോയിട്ടൊന്നുമില്ല, പക്ഷേ അലീന ചേച്ചിയുടെ വയറ്റില് കത്രിക കുത്തിക്കേറി. കത്രിക കുത്തിക്കേറിയോ? അതെങ്ങനെ കത്രിക കുത്തിക്കേറി? ആ കത്രിക വന്ന് സ്വയം കുത്തിക്കേറിയതാണോ എന്ന് ചോദിച്ചപ്പോഴേക്കും അതൊന്നും അറിയില്ല, പക്ഷെ അലീന ചേച്ചി പറഞ്ഞത് അലീന ചേച്ചി ചേറിന്ന് വീണ് കഴിഞ്ഞപ്പോഴേക്കും ആ കത്രിക അലീന ചേച്ചിയുടെ വയറ്റിൽ കുത്തിക്കേറിയെന്നാണ് പോലീസുകാരോട് പറഞ്ഞത്. ആണോ? അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോ എന്ത് ചെയ്യാനാണ്? അല്ല, ഞാൻ കോളേജിൽ പോയതും ഈ അലീനയുടെ വയറ്റില് കത്രിക കുത്തിക്കേറിയും തമ്മിൽ എന്താണ് ബന്ധം? എന്താണൊരു ലോജിക്കില്ലാതെ സംസാരിക്കുന്നത്? ഓ, അപ്പൊ രോഹിത്തേട്ടന് ഒന്നും അറിയില്ലല്ലേ? രോഹിത്തേട്ടാ, പോലീസുകാർ ഇവിടെ വരുമ്പോൾ കുറെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. അപ്പൊ സത്യം പറയുന്നതായിരിക്കും രോഹിത്തേട്ടന് നല്ലത്, അല്ലെങ്കിൽ പണി കിട്ടുവേ. ദേ കൃഷ്ണേ, നീ അനാവശ്യം പറയാൻ നിൽക്കരുത്. ഓ, രോഹിത്തേട്ടന്റെ റൂമില് അത്രയ്ക്ക് നല്ല സിറ്റുവേഷനുകളാണ് ഞങ്ങൾ കണ്ടത്. രോഹിത്തേട്ടന്റെ റൂം മുഴുവനും അലമ്പായി കിടക്കുകയാണല്ലോ. എൻ്റെ റൂം ഞാൻ ചിലപ്പോൾ അലമ്പാക്കിയിടും, അല്ലെങ്കിൽ നേരെയാക്കിയിടും. അതെല്ലാം എൻ്റെ ഇഷ്ടമാണ്, അതൊന്നും നിങ്ങളാരും അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. പറഞ്ഞ മനസ്സിലായല്ലോ? അല്ല, അച്ഛൻ്റെ റൂമിലിരുന്നേച്ച സിസറ് രോഹിത്തേട്ടൻ അടിച്ചു മാറ്റി. ഇപ്പം ആ സിസറ് കാണാനില്ല അവിടെ. പിന്നെ കുറെ കാര്യങ്ങളെല്ലാം ഞങ്ങളവിടെ കണ്ടുപിടിച്ചു എന്ന് പറയുക. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വൈജിയാണെങ്കിൽ, കൃഷ്ണേ അവനെ ചോദ്യം ചെയ്യാൻ ഞാനുണ്ട് ഇവിടെ, നീ അവനെ ചോദ്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നീ നിന്റെ പാട് നോക്കി പോ കൃഷ്ണ എന്ന് പറയാ. അങ്ങനെ രോഹിത് നേരെ മുകളിലേക്ക് കയറി പോവുകയാണ്. രോഹിത് നേരെ റൂമിൽ ചെന്നതും രോഹിത്തിനാണെങ്കിൽ ആകെ ടെൻഷൻ കൂടിക്കൂടി വരികയാണ്. ദൈവമേ, അങ്ങനെ ആ രോഹിത് അവിടെ കിടന്നേച്ചാ ഇതെല്ലാം നല്ല അടുക്കി പെറുക്കി വെക്കുക. അടുക്കി പെറുക്കി എല്ലാം വെച്ച് കഴിഞ്ഞപ്പോഴേക്കും രോഹിത് നേരെ രോഹിത്തിന്റെ കൂട്ടുകാരനെ വിളിക്കുകയാണ്, ഹരിയെ. ഹരി വിളിച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്താടാ നീ വീട്ടിലെത്തിയില്ലേ? ആ ഞാൻ വീട്ടിലെത്തി. എന്നിട്ട് എന്തായി നിന്റെ സ്വരത്തിനെന്താണ് ഇത്ര പതർച്ച? അതല്ല എടാ, എനിക്ക് ഈ റൂമിലേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കേ ആകെ ടെൻഷനായി, ഇവിടെ സാധനങ്ങളെല്ലാം അലമ്പായി കിടക്കുകയായിരുന്നു. നീ അതെല്ലാം നേരെയാക്കി വെച്ചിട്ടുണ്ടോ? അതെല്ലാം നേരെയാക്കി വെച്ചു. പക്ഷേ ഇവിടെ കൃഷ്ണക്കും ചിലർക്കൊക്കെ കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ട്. എന്ത് സംശയങ്ങള്? ആ എന്നെ സംശയ രൂപത്തോടു കൂടി തന്നെയാണ് അവർ നോക്കിയത്. ഞാൻ ഇന്ന് കോളേജ് കട്ട് ചെയ്ത് ഇങ്ങോട്ട് വന്നു, അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം ചോദിച്ചു. അല്ല, എന്നെ വല്ല സംശയ രൂപത്തിൽ അവർ പറഞ്ഞോ? ഏയ്, നിന്നെ അങ്ങനെ അവരാരും പറഞ്ഞിട്ടില്ല, പക്ഷേ നിന്നെയും സംശയിക്കാൻ സാധ്യതയുണ്ട്. നീ ഒന്നും മിണ്ടാതിരിക്കും രോഹിത്തെ, ചുമ്മാ മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാതെ. നീ ആ കാര്യത്തെക്കുറിച്ച് ഒന്നും ചിന്തിക്കണ്ട, കഴിഞ്ഞത് കഴിഞ്ഞു, നമ്മളൊന്നും അറിഞ്ഞിട്ടുമില്ല കേട്ടിട്ടില്ല, ആ രീതിയിൽ അങ്ങോട്ട് നിന്നാ മതി, പറഞ്ഞാൽ മനസ്സിലായല്ലോ എന്നിങ്ങനെ പറയാം. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഫോൺ കട്ടാക്കുകയാണ്. അപ്പോൾ അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ബാലനെയാണ്. അപ്പോൾ ബാലനാണെങ്കിൽ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മനു വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്നെ അലീനയെ കാണാനായിട്ട് പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴേക്കും അലീനയെ കാണാനായിട്ട് പറ്റില്ല, എന്തോ ഒബ്സർവേഷനിൽ ഇങ്ങനെ ഇരിക്കുന്ന പറയുന്നത്, അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി കാണാനായിട്ട് പറ്റുള്ളൂ. ഹോ, ഇനി അത് കഴിഞ്ഞിട്ടേ കാണാനായിട്ട് പറ്റുള്ളൂ. ഒരു കാര്യം ചെയ്യും മനു, നീ പൊയ്ക്കോ, ഞാനിവിടെ ഇരുന്നോളാം. അയ്യോ അങ്കിളെ, എന്തിനാ അങ്കിളെ, അങ്കിളിപ്പോൾ വല്ലാത്തൊരവസ്ഥയിലല്ലേ, അതുകൊണ്ട് അങ്കിള് വീട്ടിലേക്ക് പൊയ്ക്കോ, ഞാനിവിടെ നിന്നോളാം. നീ ഇവിടെ നിൽക്കാനോ? എടാ നിനക്ക് നാളെ ജോലിക്ക് പോകണ്ടേ, നീ ഇവിടെ നിൽക്കുന്നത് എന്തിനാടാ? ഒരു ബൈ സ്റ്റാൻഡറായിട്ടോ? നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, നീ പോകാൻ നോക്ക് മനു. വേണ്ട അങ്കിളെ, അവളുടെ കൂടെ ആരെങ്കിലും നിൽക്കണ്ടേ, പാവമല്ലേ അവള്, അവൾക്ക് ആരുമില്ലല്ലോ അങ്കിളെ. നാളത്തെ ജോലി പോയെന്ന് വിചാരിച്ച് യാതൊരു കുഴപ്പവും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. അതെ ഞാനിവിടെ നിന്നോളാന്നേ, അങ്കിൾ പോയി വിശ്രമിച്ചിട്ട് വാ. എങ്കിൽ പിന്നെ നീ നിന്നു, ഞാനെന്നാ പോവാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എന്നെ വിളിച്ചോളണം കേട്ടല്ലോ. ആ ശരി അങ്കിളെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലനെ പറഞ്ഞു വിടുകയാണ്. മനുവിനാണെങ്കിൽ അപ്പോഴും കൂടുതൽ ഭയങ്കര സംശയങ്ങൾ ഇങ്ങനെ കുതിച്ചു കയറി ഇങ്ങനെ വരിക. അങ്ങനെ ആലോചിച്ച് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോഴാണ് ഡോക്ടർ ഇറങ്ങി വരുന്നത്. അപ്പൊ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മനു ചോദിക്കുകയാണ്, ഡോക്ടറെ അലീനയ്ക്ക് ഇപ്പൊ എങ്ങനെയുണ്ട് ഡോക്ടറെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അതേപോലെയൊക്കെ തന്നെയാണ്, എപ്പോഴെപ്പോഴും മയങ്ങി മയങ്ങി ഇങ്ങനെ വീഴുകയാണ്. അല്ല ഡോക്ടറെ, ഈ ചെയറിൽ നിന്ന് വീണിട്ട് കത്രിക കുത്തിക്കേറിയെന്നാണല്ലോ പറഞ്ഞത്. അല്ല, ഈ ചെയറിൽ നിന്ന് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പരിക്ക് പറ്റണ്ടേ? കൈക്കോ കാലിനോ അല്ലെങ്കിൽ നെറ്റിയിലോ എവിടെയെങ്കിലും ചെറിയ പരിക്കെങ്കിലും പറ്റണ്ടേ? ഇത് ഒരു പരിക്കും പറ്റിയിട്ടില്ലല്ലോ ഡോക്ടറെ. അപ്പൊ പിന്നെ എങ്ങനെയാ ചെയറിൽ നിന്ന് വീണിട്ടാണ് കത്രിക കുത്തിക്കേറിയെന്ന് പറയുന്നത്? എനിക്കത് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല ഡോക്ടറെ. ആ നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്, പക്ഷേ ആ കുട്ടി അങ്ങനെയല്ലേ പോലീസിനോട് മൊഴി കൊടുത്തത്?
പിന്നെ നമുക്കെന്ത് ചെയ്യാനായിട്ട് പറ്റും? അല്ല ഡോക്ടറെ, എന്തൊക്കെയോ അലീന മറയ്ക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അലീനയ്ക്ക് എങ്ങനെയുണ്ട് ഇപ്പൊ, ബോധമൊക്കെ വീണോ എന്ന് ചോദിച്ചപ്പോഴേക്കും ബോധം വീഴും, പിന്നെ അപ്പോഴത്തേക്ക് പോവുകയും ചെയ്യും. അങ്ങനെ ഒരു അവസ്ഥയിലാണ് എപ്പോഴും ഇങ്ങനെ സെഡേഷനിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക എന്നിങ്ങനെ പറയുക. അതെന്താ ഡോക്ടറെ അങ്ങനെ? അങ്ങനെ സംഭവിക്കണമെങ്കിൽ ഒന്നെങ്കിൽ മയക്കമരുന്ന് ഉള്ളിൽ ചെല്ലണം, അല്ലെങ്കിൽ ഡോസ് കൂടി എന്തെങ്കിലും മരുന്ന്, ഉറക്ക ഗുളിയോ അങ്ങനെ എന്തെങ്കിലും ഉള്ളിൽ ചെന്നാൽ മാത്രമേ ഇങ്ങനൊരു കാര്യം സംഭവിക്കുകയുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏയ് ഒരിക്കലുമില്ല ഡോക്ടറെ, അങ്ങനെ അവള് ഉറക്ക ഗുളിക കഴിക്കുന്നൊരു കൂട്ടത്തിലുള്ള ആളല്ല. പിന്നെ മയക്കമരുന്ന് അവളുടെ ജീവിതത്തിൽ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല ഡോക്ടറെ. അങ്ങനെ ഒരു കാര്യം നടക്കാൻ യാതൊരു വഴിയില്ല. അങ്ങനെ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആയിരിക്കും കാരണങ്ങൾ. അതെ, എനിക്ക് പോകാൻ കുറച്ച് ധൃതിയായി, ഇപ്പൊ തന്നെ ലേറ്റായി, അതുകൊണ്ട് ഞാൻ ഇറങ്ങിക്കോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മനു സമ്മതം മൂളുകയാണ്. അങ്ങനെ മനുവിന് അപ്പോഴും ഭയങ്കര ഡൗട്ട് തോന്നുകയാണ്, എന്താണ്, ഏതാണ്, എങ്ങനെയാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന് ആകെ തല പുകഞ്ഞൊരവസ്ഥ നിൽക്കുകയാണ്. ഇനി മനുവിനോട് നമ്മുടെ അലീന സത്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. മനു എല്ലാത്തിനെയും അടിച്ച് ശരിയാക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see, bye bye.